കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി മുങ്ങിയ പത്തനംതിട്ട തെള്ളിയൂരിലെ G&G finance ഉടമകളുടെ വീടിന് മുന്നിൽ നിക്ഷേപകരുടെ പ്രതിഷേധം നടക്കുകയാണ്. പണം തിരികെ ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് നിക്ഷേപകർ തുറന്നു പറയുന്നു. നൂറുകണക്കിന് പരാതികൾ വന്നിട്ടും G&G finance ഉടമകളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നിക്ഷേപ തട്ടിപ്പ് വാർത്ത 24 ആണ് പുറം ലോകത്തെ അറിയിച്ചത്.
1000 രൂപ ഞാൻ തൊഴിലുറപ്പ് ചെയ്ത പൈസയാണ് അത്. പിന്നെ എൻ്റെ മരുമോളെ, അവള് വിധവ, അവൾക്കൊരു 5 പൈസയ്ക്ക് നിവൃത്തിയില്ല. അവരുടെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ 3 ലക്ഷം 2 ലക്ഷം രൂപ കൊണ്ടിട്ടു. ഇതിനൊന്നും പലിശ പോലും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഇന്ന് 2 പ്രാവശ്യം ഞങ്ങൾ വന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ ഞങ്ങൾ രണ്ടുപേരും വല്ല വിഷം കുടിച്ച് ചത്ത് കിടക്കും, ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, ഞങ്ങളുടെ പൈസ എങ്ങനെയാലും തരണം, ഞങ്ങളുടെ വീട് വരെ നശിച്ച് കിടക്കുക, ചെതലിന്ന് പോയി കിടക്കുക, നിങ്ങൾ കുറച്ച് പൈസയാലും ഞങ്ങൾക്ക് തരും. അവരൊന്നും മിണ്ടിയില്ല, അവരനങ്ങാതെ കയറിപ്പോയി.
ഏതാണ്ട് 500-ലധികം നിക്ഷേപകർ ഇതിന് തൊട്ടപ്പുറത്ത് വന്നു നിന്നു കഴിഞ്ഞു. ഇനിയും കൂടുതൽ നിക്ഷേപകരുണ്ട് എന്നാണ് പറയുന്നത്. G&G ഫിനാൻസിൽ മാത്രം വിശ്വസിച്ച് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ പണം നിക്ഷേപിച്ചത്.
ഏതാണ്ട് ഒരു മാസമായി പണത്തിനായി G&G ഫൈനാൻസിയേഴ്സിന്റെ ഓഫീസിലും ഉടമകളുടെ തെള്ളിയൂരിലെ വീട്ടിലും കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്. സ്ഥാപനം പൂട്ടി ഉടമകൾ മുങ്ങിയതോടെ നിക്ഷേപകർ പലരും കടക്കെണിയിലായി.
2 ലക്ഷത്തിന് പിന്നെ 70,000 രൂപയാണ്. അത് ഞാൻ തേച്ച് മെഴുക്കി ഉണ്ടാക്കിയ പൈസ. എനിക്ക് മക്കളില്ല, ഭർത്താവില്ല, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എൻ്റെ കാൽ ഓപ്പറേഷൻ ചെയ്തതാണ്. എനിക്ക് നടക്കാനും വയ്യ, എൻ്റെ ചെവി കേൾക്കാൻ വയ്യ. അതുകൊണ്ട് വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഓരോരുത്തരോട് തെണ്ടി തെണ്ടി 500 500 രൂപ വാങ്ങിക്കുക കഞ്ഞി വെക്കുന്നത്.
500ഓളം നിക്ഷേപകരാണിന്ന് പ്രതിഷേധവുമായി പത്തനംതിട്ട തെള്ളിയൂരിലെ ഗോപാലകൃഷ്ണൻ നായരുടെ വീടിന് മുൻപിലെത്തിയത്.
2011-ൽ. ഞാനിതുവരെ ചോദിച്ചു ഒന്നുമില്ല. ഇന്നാദ്യമായിട്ട് വരുവാ. എല്ലാവരും പറയുന്ന കേട്ട് വന്നതാ. പൈസ എങ്ങനെയും കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതൊന്നും പറയാനില്ല. തൊഴിലുറപ്പിന് പോവാ. ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. ഭർത്താവ് മരിച്ചു പോയി, ഒരു കുഞ്ഞേ ഉള്ളൂ. കണ്ണൂർ കല്യാണം കഴിച്ചേക്കുവാ.
തുടർന്ന് നിക്ഷേപകർ പ്രതിഷേധവുമായി കോയിപ്പുറം പോലീസ് സ്റ്റേഷന് മുൻപിലുമെത്തി.
ഒന്നാം കള്ളൻ ഗോപാലകൃഷ്ണൻ, രണ്ടാം കള്ളൻ അനിൽകുമാർ, മൂന്നാം കള്ളൻ ഗോവിന്ദ്.
മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകി തുടർ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. അടുത്ത ദിവസം SP office March നടത്താനും G&G നിക്ഷേപകർ തീരുമാനിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 300 കോടി രൂപയുടെ തട്ടിപ്പാണ് G&G financiers എന്ന സ്ഥാപനം നടത്തിയതെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം മധുരയിലെ ഒരു ആശ്രമത്തിൽ സ്ഥാപന ഉടമ ഗോപാലകൃഷ്ണൻ നായരും കുടുംബവും ഉണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തിയിരുന്നു. പക്ഷേ പോലീസ് എത്തുന്നതിന് മുൻപ് ഇവർ അവിടെ നിന്നും കടന്നു കളഞ്ഞു. അതേസമയം G&G financiers ഉടമകളുടെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയിലെത്തിക്കഴിഞ്ഞു. പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണം.
കമ്പനി ഉടമകളെ ഉടൻ കണ്ടെത്തണം. പണം ജനങ്ങൾക്ക് തിരിച്ചു നൽകണം. ആവശ്യങ്ങളേറെയാണ്. പക്ഷേ പോലീസ് ഒത്തുകളിക്കുകയാണെന്നാണ് നിക്ഷേപകർ ഒന്നടങ്കം പറയുന്നത്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.
പൊതുജനം കഴുതയല്ല സാർ.
ഈ സഹോദരിമാരുടെയൊക്കെ വേദന, കഷ്ടപ്പെട്ട് തൊഴിലുറപ്പിനൊക്കെ പോയി അതിൽ നിന്നുണ്ടാക്കിയ പണമാണ് നിക്ഷേപിച്ചത് ഈ കള്ളന്മാർ തട്ടിയെടുത്തത്. നൂറുകണക്കിന് പരാതികൾ വന്നിട്ടും G&G finance ഉടമകളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടെന്നാണ് അവർ ചോദിക്കുന്നത്. ഉന്നത പോലീസ് ഇടപെടലുണ്ട് എന്ന് പോലും അവർ പരാതി പറയുന്നു. ചില പ്രതികരണങ്ങൾ.
10-40 ചോദിച്ചാൽ തരാം തരാമെന്ന് പറഞ്ഞു. പൊട്ടി ഒന്നും പേടിക്കണ്ട, ഞങ്ങളുടെ സാധനം പൊട്ടത്തില്ല പറഞ്ഞു. ഡേറ്റ് കഴിഞ്ഞ് ചെന്നപ്പം, ഡേറ്റ് കഴിഞ്ഞ് ചെന്നപ്പം പലിശയ്ക്ക് ചെന്നപ്പം പലിശ പറഞ്ഞു. ഞാൻ ചൈന ആ മുതലാളി പറഞ്ഞിട്ടുണ്ട് പലിശ കൊടുക്കണ്ടെന്ന്. എൻ്റെ മോനെ പിന്നെ ഇതുവരെ മരിച്ചുപോയി ഒരു ആക്സിഡൻറ്റിൽ പെട്ട്. 5 ലക്ഷം രൂപ അവൻ്റെ ഇത് കിട്ടിയതാണ് ഇൻഷുറൻസ്. 3 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ എൻ്റെ സ്ഥലം വിറ്റതാണ്. 90,000 എൻ്റെ മരുമോടെയാണ്, 50,000 എൻ്റെ ഭാര്യയാണ്.
17,58,920 രൂപ. എൻ്റെ മകൾക്ക് കിടക്കാടമില്ല. അവൾക്ക് വസ്തുവും പെരയും കൂടെ മേടിക്കാൻ വേണ്ടി സ്വരൂപിച്ച 3 വർഷമായി ഞങ്ങൾ ഒരു രൂപ പലിശ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ദയവായിട്ട് ഞങ്ങൾക്ക് എങ്ങനെങ്കിലും ആ പൈസ മേടിച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്കൊരു കിടക്കാടമായേനെ. മകനാണെന്ന് വരി 12 വർഷമായി ചികിത്സയിലാണ്. ഇപ്പോഴാണ് അസുഖം കൂടി കിടക്കുക. കരളേന്ന് വെള്ളം വീണ് വയറ് വീർക്കുന്ന അസുഖം. പിന്നെ ഞാൻ തൊഴിലുറപ്പിനും പോയി പശുവിനെയും കറന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
എൻ്റെ 76 വയസ്സിനൊക്കെ സമ്പാദ്യമായി 1 ലക്ഷം രൂപ.
ഈ പ്രതി ഇവിടെ തന്നെ ഉണ്ടോ, ഈ വീട്ടിൽ തന്നെ ഉണ്ടോ എന്ന് പോലും ഞങ്ങളിപ്പോൾ സംശയിക്കുകയാണ്. രാത്രി കാലങ്ങളിൽ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് വരെ ഇവിടെ പാൽക്കുപ്പി വരെ വെച്ചിട്ട് പോയെന്ന് പറയുന്നത് കേട്ടോ.
നമ്മുടെ മാണി തോമസ് പറയുന്നത് എത്ര കൊണ്ടാലും നമ്മൾ പഠിക്കില്ല, അനുയോജ്യമായ സ്ഥലത്ത് നിക്ഷേപം നടത്തണം. കാര്യം ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പണമാണ് ഇത്തരം നരാധമന്മാർ പറ്റിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ ഇന്നിപ്പം അഞ്ജന മഞ്ചവിളാകത്തെന്ന് പറയുന്നു, ഇന്ന് ഞാനും അമ്മയും നെയ്യാറ്റിൻകര ജനറാശുപത്രി പോയപ്പോൾ അലക്സ് റാമിനെ കണ്ടു, ഞങ്ങളോട് വന്ന് ഒത്തിരി സംസാരിച്ചു, സന്തോഷമായി എന്ന് പറയുന്നു. തീർച്ചയായിട്ടും 24-ൻ്റെ റിപ്പോർട്ടേഴ്സിനെയൊക്കെ നിങ്ങൾ പുറത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാം. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറയുകയും ചെയ്യാം. ജനപ്രതിനിധികളെ പോലെ അവർ നിങ്ങളുടെ ഒപ്പത്തിന് നിങ്ങൾക്ക് ഒപ്പം ഉണ്ടാകും. ഞങ്ങളവരെയൊക്കെ അങ്ങനെ തന്നെയാണ് ബ്രീഫ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രക്ഷേപണത്തിന് പുറമെ അവരുണ്ടാകും.